Empuraan cinema റിലീസായതിനു പിന്നാലെ നായകൻ മോഹൻലാലിനും സംവിധായകൻ കൂടിയായ പൃഥ്വിരാജിനുമെതിരെ സൈബർ ആക്രമണവുമായി sangaparivar അനുകൂലികൾ. സോഷ്യൽ മീഡിയയിലൂടെയാണ് വൻതോതിലുള്ള സൈബർ ആക്രമണവും അധിക്ഷേപവും അസഭ്യവും ചൊരിയുന്നത്. സിനിമയുടെ പ്രമേയത്തിൽ ഗുജറാത്ത് വംശീയതയെ ഓർമ്മപ്പെടുത്തുന്ന സീനുകൾ ഉൾപ്പെടുത്തിയതാണ് sangaparivar ഗ്രൂപ്പുകളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ എമ്പുരാൻ സിനിമ ബഹിഷ്കരിക്കാനും ആഹ്വാനമുണ്ട്. നിരവധി sangaparivar അനുകൂല വ്യക്തികൾ എമ്പുരാൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത സ്ക്രീൻഷോട്ടുകളും പങ്കുവച്ചും നടന്മാർക്കെതിരെ അധിക്ഷേപം നടത്തുന്നുമുണ്ട്. ഹിന്ദുത്വ നേതാവ് പ്രതീഷ് വിശ്വനാഥ്, ബി ജെ പി പ്രവർത്തക ലസിത പാലക്കൽ അടക്കമുള്ളവർ പൃഥ്വിരാജിനെതിരെ സോഷ്യൽ മീഡിയയിൽ കുറിപ്പുമായി രംഗത്തും വന്നിട്ടുണ്ട്. മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും തിരക്കഥാകൃത്ത് മുരളി ഗോപിയുടെയും പോസ്റ്റുകൾക്ക് താഴെയും അധിക്ഷേപ ഭീഷണി പരാമർശങ്ങളുമുണ്ട്. ചിത്രം തിയേറ്ററുകളിൽ എത്തിയതിനു പിന്നാലെ thank you all എന്ന പൃഥ്വിരാജിന്റെയും മോഹൻലാലിന്റെയും ഫേസ്ബുക്ക് പോസ്റ്റിനു താഴെയാണ് സൈബർ ആക്രമണം. രാജപ്പനും മോഹൻലാലും അണിയറ പ്രവർത്തകരും ഭാരതത്തിലെ ഹൈന്ദവരുടെ ക്ഷമയെയും സഹനശക്തിയെയും വീണ്ടും പരീക്ഷിക്കുകയാണ് എന്നാണ് ഒരാളുടെ കമന്റ്. ജിഹാദികളുടെ പണത്തിന് കീഴെ പറക്കുന്ന കടലാസു പരുന്തായി മോഹൻലാൽ എങ്ങനെ മാറിയെന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. ജിഹാദികളെ ഓർക്കുക, നിങ്ങൾ നരകത്തിലെ വിറകുകൊള്ളി കൊണ്ടാണ് തല ചൊറിഞ്ഞിരിക്കുന്നത് എന്നും കമന്റിൽ പറയുന്നു. മിസ്റ്റർ മോഹൻലാൽ, അണ്ണാ അണ്ണാ എന്ന് തന്നെയല്ലേ ഞങ്ങൾ വിളിച്ചത്. അല്ലാതെ താങ്കളുടെ എമ്പുരാനിൽ ഹിന്ദി പാർട്ടി പ്രവർത്തകരെ അവതരിപ്പിച്ച സുരാജ് പറഞ്ഞതുപോലെ അക്ഷരം മാറ്റിയൊന്നുമല്ലല്ലോ വിളിച്ചത്. അപ്പോൾ കുറച്ചു മര്യാദയൊക്കെ കാണിക്കാം. ഇല്ലെങ്കിൽ അണ്ണൻ ചുരുണ്ട് വീട്ടിലിരിക്കും. സഹിക്കുന്നതിനും പൊറുക്കുന്നതിനുമൊക്കെ പരിധിയുണ്ട്. ഞങ്ങളെ ചതിക്കാൻ താങ്കൾക്ക് പരിധിയില്ലെന്നറിയാം. ബട്ട് താങ്കൾക്ക് വ്യക്തമായ പരിധിയുണ്ട്, അത് മറക്കരുത്. കേരളത്തിൽ കാവിരാഷ്ട്രീയം വരാതെയിരിക്കാൻ രായപ്പന് കാരണങ്ങളുണ്ട്. താങ്കൾക്ക് എന്തുപദ്രവമാണ് കാവിരാഷ്ട്രീയമുണ്ടാക്കിയത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സുല്ലും ഒതുങ്ങി പോകാമായിരുന്നു എന്നാണ് മറ്റൊരാളുടെ ഭീഷണി നിറഞ്ഞ കമന്റ്. പൃഥ്വിരാജിനെ അൽസുഡു എന്ന് വിളിച്ചാണ് പ്രതീഷ് വിശ്വനാഥിന്റെ പോസ്റ്റ്. അൽസുഡുവിന്റെ ആടുജീവിതം തുടങ്ങുന്നത് ഹലാൽ ഫ്ളാറ്റിന്റെ പരസ്യത്തിലൂടെയാണ്. പിന്നെ സിനിമയിൽ ഉയർന്നു വരാൻ ഒരേ സമയം മട്ടാഞ്ചേരി മാഫിയയുടെയും ഏട്ടന്റെയും ഒപ്പം നടന്നു. പിന്നെ പിന്നെ ജിഹാദി ഫണ്ട് ഇറക്കി ചെയ്തെന്ന് സംശയിക്കപ്പെടുന്ന നിരവധി സിനിമകളുടെ ഭാഗമായി. രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയെ വരെ പരിഹസിക്കുന്ന ജനഗണമന പോലുള്ള സിനിമകൾ ചെയ്ത് സുഡാപ്പികളെ നിരന്തരം സന്തോഷിപ്പിക്കുന്നു. ഗോധ്ര മറച്ചുവെച്ച് ഗുജറാത്ത് കലാപവും രാഷ്ട്രീയവും കുത്തിക്കലർത്തി. സുഡുക്കളും കമ്മികളും കൊങ്ങികളും ഏട്ടന്റെ ആരാധകരും സിനിമ കാണാൻ എത്തുന്നതും അൽസുഡു പ്രതീക്ഷിക്കുന്നു. ആഗ്രഹം നല്ലതാണ്, പക്ഷേ നിന്റെ തന്തയല്ല എന്റെ തന്ത. മിഷൻ സൗത്ത് ഇന്ത്യക്കാരുടെ ഫണ്ട് വാങ്ങി രാജ്യത്ത് കലാപം സൃഷ്ടിക്കാനും രാജ്യത്തെ വിഭജിക്കാനും ഇറങ്ങിത്തിരിക്കുന്നവർ അന്വേഷണം വരുമ്പോൾ ഇരവാദം മുഴങ്ങി മോങ്ങരുത് എന്നാണ് പ്രതീഷ് വിശ്വനാഥിന്റെ ഭീഷണി. അതേസമയം പൃഥ്വിരാജിന് കയ്യടിയും പിന്തുണയുമായി നിരവധി ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഹിന്ദു നാമധാരിയായ സുഡാപ്പി അടിമയുടെ സാമ്പത്തിക സ്രോതസ്സിനെപ്പറ്റി സെൻട്രൽ ഗവൺമെന്റ് അന്വേഷിച്ച് നിയമ നടപടികൾ സ്വീകരിക്കണം എത്രയും പെട്ടെന്ന് എന്നാണ് മറ്റൊരാളുടെ കമന്റ്. അതേസമയം പൃഥ്വിരാജിന് കയ്യടിയും പിന്തുണയുമായി നിരവധി ആരാധകരുമുണ്ട്.